പരിപ്പ് കറി ഇഷ്ടമില്ലാത്തവർക്ക് ഇതേ രീതിയിൽ പരിപ്പ് കറി ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയേ, അടിപൊളിയാണ്. ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. ഇന്ന് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. Dal Tadka എന്ന് പറയും.
കുട്ടികൾക്ക് പോലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്, Dal Tadka. ഇപ്പോൾ ഇതിനൊരു കപ്പ് പരിപ്പെടുത്തു. പരിപ്പിനെ കഴുകിയെടുത്ത് കുക്കറിലേക്കിടാം. കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചു. ഈ പരിപ്പ് വേകുന്ന നേരത്തിന് നമ്മളൊരു പാനിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, അതുപോലെ ഒരു 4 വെളുത്തുള്ളി, 2ഓ 3ഓ പച്ചമുളക്, നമുക്ക് എരിവിനാവശ്യത്തിനായിട്ടുള്ള അത്രയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഇതിനകത്തേക്കിട്ടൊന്ന് വഴറ്റാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. വേവിച്ചിട്ട് അടിക്കാൻ എളുപ്പത്തിനാണ്. ഇത് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തണുത്തതിന് ശേഷമേ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തു. അതിന് ശേഷം നമുക്കിതിനകത്തേക്കിട്ട് ഒന്ന് വഴറ്റാം. ഇതിലാവശ്യത്തിന് എണ്ണയുണ്ട്. അപ്പം ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഈ എണ്ണയൊന്ന് തെളിയുന്നിടം വരെ വഴറ്റിയെടുക്കാം. അതിനകത്തേക്ക് അല്പം മുളക് പൊടിയും വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം മതി. എരിവ് ആവശ്യത്തിന് പച്ചമുളകിനുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കണമെന്നില്ല. അങ്ങനെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തിളച്ച് കിടക്കുന്ന പരിപ്പ് കറിയിലേക്ക് നമുക്ക് ഇതും കൂടെ ഇടാം. ഇതുകൂടെ ഇട്ട് തിളപ്പിക്കണം. വെന്ത പരിപ്പ് കറിയിലേക്ക് നമുക്ക് ഈ വഴറ്റിയതങ്ങ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊന്ന് കടുക് താളിച്ച് ചേർക്കണം. കടുക്, മുളക്, വെളുത്തുള്ളി തീരെ ചെറുതായിട്ട് അരിഞ്ഞത്, അതാണ് ഇതിൻ്റെ മെയിൻ. തീരെ ചെറുതായിട്ട് വെളുത്തുള്ളി അരിഞ്ഞ് അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്, ഈ മൂപ്പിക്കലിൽ. അതോടൊപ്പം ജീരകവും കൂടി ഇട്ട് മൂപ്പിക്കണം. ജീരകം നന്നായിട്ട് മൂക്കണം, അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ജീരകം മൂപ്പിച്ചു, വെളുത്തുള്ളി നന്നായിട്ട് ഒന്ന് ചുവക്കെ തന്നെ മൂപ്പിക്കണം. അതോടൊപ്പം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ മൂപ്പിച്ചെടുക്കണം. അതും ഒന്ന് ചുവക്കെ തന്നെ മൂപ്പിച്ചെടുക്കണം. 2 പെരുംജീരകം കൂടെ ഇട്ടാലും നല്ലതാണ്. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഉള്ളി, ജീരകം എല്ലാം തന്നെ നന്നായിട്ട് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. നമ്മൾ തിളച്ച് കിടക്കുന്ന പരിപ്പിലേക്ക് തന്നെ ഒഴിക്കണം. ഇത് ചേർത്ത് കൊടുക്കാം.
ഇനി എരിവൊക്കെ കുറവാണെങ്കിൽ ആവശ്യമെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇല്ലേലും കുഴപ്പമില്ല. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇഷ്ടമുണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി തയ്യാറായി. Dal Tadka റെഡിയായി. അതൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒന്നാണ് Dal Tadka. ഇതുപോലെ ജീരകമൊക്കെ വറുത്തിട്ട് ഉള്ളൊരു ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ പരിപ്പ് കറിയുടെ ടേസ്റ്റല്ല. അതാണ്. വെള്ളച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. നല്ല അടിപൊളി കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും വെള്ളച്ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ്. ആവശ്യത്തിന് ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് പരിപ്പ് കറി ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കി, വിടില്ല നമ്മൾ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.